ഹലോ, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ Mazha thorum Munpe സീരിയലിൻ്റെ പ്രൊമോ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമുക്ക് നോക്കാം നമ്മുടെ ബാലചന്ദ്രൻ്റെയും വൈജയന്തിയുടെയും ഇന്നത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന്. അങ്ങനെ നമ്മുടെ ICUയിൽ ഏകദേശം സംസാരിക്കാനൊക്കെ ഒരുവിധം നോർമലായിട്ട് നമ്മുടെ ബാലചന്ദ്രൻ വന്നിട്ടുണ്ട്. അപ്പോൾ ആ സമയം എല്ലാ ദിവസവും വൈകിട്ട് 5 മണിക്കാണ് ഏതെങ്കിലും ബൈസ്റ്റാൻഡർക്ക് ICUവിനകത്ത് കയറി ഒരു 5 മിനിറ്റ് സംസാരിക്കാൻ ഡോക്ടർ പെർമിഷൻ കൊടുത്തേക്കുന്നത്. അങ്ങനെ ഡോക്ടറോട് അനുവാദം ചോദിച്ചിട്ട് നമ്മുടെ മനു ICUയുടെ അകത്ത് കയറാണ്. അപ്പോൾ കയറി ബാലേന്ദ്രൻ്റെ അടുത്തിരിക്കുകയാണ്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, അങ്കിളിന് എന്താണ് ശരിക്കും പറ്റിയത്, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ മാനസികമായിട്ട്? ഏയ് കുഴപ്പമൊന്നുമില്ല മനു എന്ന് പറയുന്നുണ്ട്. അല്ല, അങ്കിളിപ്പോൾ 2 ദിവസമായിട്ട് പെട്ടെന്നുള്ള ഒരു ആരോടും പറയാണ്ട് എങ്ങോട്ടോ പോകുന്നു, പിന്നെ നോൺ സ്റ്റോപ്പായിട്ട് മദ്യപിക്കുന്നു, പെട്ടെന്നൊരു സ്ട്രോക്ക് വരുന്നു. അപ്പോൾ ഇതെല്ലാം കൂട്ടി യോജിക്കുമ്പോൾ അങ്കിളിൻ്റെ മുഖത്തു നിന്ന് തന്നെ വായിക്കാം നമുക്ക്, അങ്കിളിന് എന്തോ മാനസികമായിട്ട് ഒരുപാട് ഡിപ്രഷൻ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് മനു പറഞ്ഞു. നീ എന്താ എൻ്റെ മുഖം നോക്കുകയാണോ? മുഖത്ത് നോക്കി പറയാനും മാത്രം അല്ല, ഇതൊക്കെ കണ്ടാൽ നമുക്ക് മനസ്സിലാവുന്ന കാര്യമല്ലേ ഉള്ളൂ അങ്കിളെന്ന് ചോദിക്കുന്നുണ്ട്. എന്തായാലും ഇപ്പം ഇനി ഞാൻ അതിനെക്കുറിച്ചൊന്നും അങ്കിളിനോട് കൂടുതലായിട്ട് ചോദിക്കുന്നില്ല. കാര്യം ചോദിക്കാനാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്, അങ്കിളിന് പറയാനാണെങ്കിലും അതിലേറെ പറയാനും ഉണ്ടാവും. അപ്പോൾ ബാലേന്ദ്രൻ പറഞ്ഞു, നീ ഇപ്പോൾ എന്ത് ചോദിച്ചാലും ഞാൻ പറയാൻ പോകുന്നില്ല, എൻ്റെ അടുത്തൊന്നും പറയണ്ട, ഞാൻ ചോദിക്കുന്നതുമില്ല. പക്ഷേ ഇപ്പോൾ വേണ്ടത് അങ്കിളുടെ നല്ല രീതിയിലുള്ള ഒരു റെസ്റ്റാണ് ഇപ്പോൾ വേണ്ടതെന്ന് നമ്മുടെ മനു പറയുന്നുണ്ട്. എൻ്റെ മനു വളരെ സോഫ്റ്റായിട്ട് തന്നെ ചോദിക്കുന്നുണ്ട്, അങ്കിളെ എപ്പോഴും നമ്മളെ മൈൻഡ് ഒരു നല്ല രീതിയിൽ തന്നെ കൊണ്ടുപോകാൻ നോക്കുക, ഒരുപാട് ടെൻഷൻ വലിച്ചു കയറ്റണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് പതുക്കെ നൈസായിട്ട് മനു ചോദിക്കുന്നുണ്ട്, ആൻറ്റി വെളിയിൽ നിൽക്കുന്നുണ്ട്, ഇതുവരെ അകത്ത് കയറിയിട്ടില്ല, എനിക്ക് ആരെയും കണ്ട അവളെ ഞാൻ ഇവിടെ വെച്ചല്ല, ഞാൻ വീട്ടിൽ വന്നതിന് ശേഷം കണ്ടോളാം. അപ്പോൾ മനുവിനൊരു ടെൻഷൻ ആവുകയാണ്, എന്തായിരിക്കും അങ്കിൾ അങ്ങനെ പറഞ്ഞത്, ആൻറ്റിയോട് അതിന് മാത്രം ദേഷ്യം വരാനുണ്ടായ കാരണം എന്താണ്, അങ്ങനെയൊക്കെ നമ്മുടെ മനു ചിന്തിക്കുകയാണ്. അപ്പോൾ ബാലേന്ദ്രൻ പറയുന്നുണ്ട്, മാളിക വീട്ടിലെ ആരും എന്നെ കാണാൻ വരുന്നത് എനിക്കിഷ്ടമല്ല, എനിക്ക് കാണുകയും വേണ്ട എന്ന് പറയുന്നുണ്ട്. അയ്യോ, അപ്പോൾ അങ്കിളെ എന്നെ ഞാനിരുന്നത് അപ്പോൾ വന്നത് ബുദ്ധിമുട്ടായോ? അപ്പോൾ മനു ചോദിക്കുന്നുണ്ട്, നിനക്കെപ്പോൾ വേണമെങ്കിലും വരാം മനു, നീ വരുന്നതിൽ എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല, വേറെ ആരും വരുന്നത് എനിക്കിഷ്ടമല്ല എന്നിങ്ങനെ ബാലചന്ദ്രൻ പറയാണ്. അപ്പോൾ ഇതൊക്കെ കേട്ടിടത്തോളം മനുവിന് മനസ്സിലായിട്ടുണ്ട്, എന്തോ ഒരു കേസ് ഈ കുറച്ച് ദിവസം കൊണ്ട് അങ്കിളിൻ്റെ മനസ്സിന് വല്ലാണ്ട് അലട്ടുകയാണ്, അത് താങ്ങാനാവാണ്ടാണ് അങ്കിൾ ഈ ഒരു രീതിയിലൊക്കെ ഇങ്ങനെ ബിഹേവ് ചെയ്ത് പോണത്. അതിൻ്റെ ഇതിൽ താങ്ങാനാവാതെയാണ് അങ്കിളിന് ഈ ഒരു ചെറിയ സ്ട്രോക്ക് ഇങ്ങനെ വന്നു പോയെന്നും മനുവിന് മനസ്സിലാവുകയാണ്.
എന്നിട്ട് ബാലചന്ദ്രൻ പറയുന്നുണ്ട് വൈജയന്തിയോട് വീട്ടിൽ പൊക്കോളാൻ പറയും, ഇവിടെ നിൽക്കണ്ടെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് അലീന എന്തെന്ന് ചോദിക്കുന്നുണ്ട്. അലീനേനെ വീട്ടിൽ പറഞ്ഞു വിട്ടങ്കിളേന്ന് മനു പറഞ്ഞു. ഇവിടെ നിർത്തത്തില്ലല്ലോ ആൻറ്റി. ആൻറ്റി പറഞ്ഞു ഇവിടെ നിൽക്കണ്ട, വീട്ടിൽ പൊക്കോളാൻ പറഞ്ഞു. ബാലേന്ദ്രൻ ഒന്നും മിണ്ടിയില്ല. എന്നിട്ട് മനു പറഞ്ഞു എന്തായാലും അലീന ഉള്ളത് ഒരു ഭാഗ്യമായി അങ്കിളെ, കാര്യം കറക്റ്റ് ടൈമിൽ CPR തരാനും അതോടൊപ്പം തന്നെ ആംബുലൻസൊക്കെ വിളിച്ച് അവളെല്ലാം അപ് ടു ഡേറ്റ് ആയിട്ട് ചെയ്തത് കൊണ്ട് അങ്കിളിന് ഒരു ബുദ്ധിമുട്ടും വരാണ്ട് ഇന്നിപ്പോൾ നമുക്ക് തിരിച്ച് കിട്ടി എന്നൊക്കെ മനു പറയുന്നു. അപ്പോൾ ബാലേന്ദ്രൻ അവളെക്കുറിച്ച് ഇങ്ങനെ ഓർക്കുകയാണ്, പാവം ആ കുട്ടി അത്രയും രീതിയിൽ ഒരു നമ്മുടെ കുടുംബത്തിന് വേണ്ടി ചെയ്തിട്ട് അതിന് കിട്ടുന്നതോ നേരെ തിരിച്ചും എന്നുള്ള രീതിയിൽ ബാലചന്ദ്രൻ ഇങ്ങനെ ചിന്തിക്കുകയാണ്. എന്നിട്ട് മനു പുറത്തോട്ട് വരികയാണ്. എന്നിട്ട് പുറത്തോട്ട് വന്നു കഴിയുമ്പോൾ നമ്മുടെ വൈജയന്തി അടുത്തോട്ട് ചെന്നിട്ട് എങ്ങനെയുണ്ട് മനു? അപ്പോൾ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, റിക്കവറായി വരുന്നുണ്ട്. ആൻറ്റി വേണമെങ്കിൽ വീട്ടിൽ പൊക്കോളൂ, ആൻറ്റി രാവിലെ ബാങ്കിൽ നിന്ന് വന്നിട്ട് നിൽക്കുന്നതല്ലേ, ആൻറ്റി പൊക്കോളൂ, ഞാനിവിടെ എന്തായാലും ബൈസ്റ്റാൻഡറായിട്ട് നിന്നോളാം എന്ന് പറയുന്നുണ്ട് മനു. അപ്പോൾ എന്തായാലും ആൻറ്റി അങ്ങോട്ട് ഇപ്പോൾ കാണണ്ട, കയറണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ വൈജയ്ക്ക് മനസ്സിലാവണില്ല എന്താണ് ഈ ബാലേന്ദ്രൻ ഇത്രയേറെ പറ്റിയത്. അപ്പോൾ വൈജ പറയുന്നുണ്ട് 2 ദിവസം എവിടെ പോയി കുടിച്ച് കൂത്താടി ഈ രീതിയിൽ വന്ന് ഈ ഒരു അവസ്ഥ വരുത്തി വെച്ചതൊക്കെ ബാലേന്ദ്രൻ തന്നെയാണ്, ബാലേന്ദ്രൻ്റെ പിടിപ്പേട് തന്നെയാണ് ഈ ഒരു അവസ്ഥയിൽ ഇപ്പോൾ കൊണ്ട് എത്തിച്ചേക്കണേന്നൊക്കെ പറഞ്ഞ് വൈജയന്തി ഇതാവുകയാണ്. ഒന്നുമില്ലെങ്കിൽ എന്നെ ഓർക്കണ്ട, എൻ്റെ മക്കളെങ്കിലും ഇയാൾക്ക് ഓർത്തൂടെയിരുന്നോ ബാലേന്ദ്രന് എന്നൊക്കെ പറഞ്ഞ് വൈജ ഒത്തിരി ഡിപ്രഷനാവുന്നുണ്ട്. അപ്പം മനു പറഞ്ഞു ആൻറ്റി എന്തായാലും ഒന്ന് കൂളാവും, സമാധാനപ്പെടുക, എന്തായാലും ഇപ്പം നമുക്ക് പേടിക്കേണ്ട ഘട്ടമൊന്നും അങ്കിളിനില്ലല്ലോ എന്നിങ്ങനെ പറഞ്ഞ് വൈജയന്തിയെ സമാധാനിപ്പിച്ച് വീട്ടിലോട്ട് വിടുകയാണ്. അപ്പോൾ വീട്ടിലെത്തി രാത്രിയായി. വീട്ടിലെത്തി കഴിഞ്ഞപ്പോഴേക്കും വാതിൽ തുറക്കുന്നത് നമ്മുടെ അലീനയാണ്. അലീനയെ കണ്ടതും വളരെ രൂക്ഷമായിട്ടാണ് നോക്കുന്നത്. എന്നിട്ട് അവളുടെ മെക്കിട്ട് അങ്ങോട്ട് കയറുകയാണ് അല്ലേ വൈജ. എന്ന് വെച്ചാൽ നീ കാരണമാണ് ഇന്ന് എൻ്റെ കുടുംബത്തിൽ ഇത്രയേറെ പ്രശ്നങ്ങളുണ്ടായതും ബാലചന്ദ്രൻ ഈ സ്ട്രോക്ക് വന്ന് ഇന്ന് ICU കിടക്കാൻ കാരണക്കാരി നീയാണെന്ന് പറയുന്നുണ്ട്. കാരണം നീ രോഹിത്തിൻ്റെ കാര്യം എന്തോ ബാലേന്ദ്രനോട് പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഇല്ല മേഡം, ഞാനൊന്നും പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. നീ പറഞ്ഞിട്ടുണ്ടാവും, നീ പറഞ്ഞിട്ട് അതിൽ ഡിപ്രഷൻ അടിച്ചാണ് ബാലേന്ദ്രൻ ഇങ്ങനെ വന്നിരിക്കുന്നത്. ഇല്ല മേഡം, ഞാൻ പറഞ്ഞിട്ടില്ല, നീ പറയുമെന്ന് എനിക്കറിയാലോ എന്നൊക്കെ പറഞ്ഞ് ചുമ്മാ വൈജ അലീനയുടെ മെക്കിട്ട് അങ്ങ് കയറാണ്. എന്നിട്ട് പറയുന്നുണ്ട് നീ വന്നതുകൊണ്ടാണ് എൻ്റെ കുടുംബത്തിൽ എൻ്റെ ചെറുക്കന്മാർക്ക്, ഞങ്ങളുടെ കുടുംബത്തിലെ ചെറുക്കന്മാർ പോലും വഴിതെറ്റി പോകുന്നത് നീ ഒറ്റയൊരുത്തി കാരണമാണ്. അല്ലാണ്ട് മേഡത്തിൻ്റെ മോൻ്റെ പിടിപ്പ് കൊണ്ടല്ല. മക്കളെ പെറ്റാൽ മാത്രം പോരാ, മക്കളെ വളർത്താനും കഴിയണം ആണോ? എന്നിട്ട് നിൻ്റെ തന്തയും തള്ള നിന്നെ എന്തോരം വളർത്തി, ആ വളർത്തിയതിൻ്റെ പിടിപ്പ് ദോഷമാണ് ഈ ആണുങ്ങളുടെ മുന്നിൽ കിടന്ന് ഇമ്മാതിരി നീ കുഴഞ്ഞാടിയിട്ട് നിനക്ക് ഈ അവസ്ഥ വന്നത് എന്ന് തിരിച്ച് വൈജ പറയുന്നുണ്ട്. അലീനയ്ക്ക് ഒട്ടും പറ്റുന്നില്ല. എന്നാലും അലീന നല്ല മറുപടി തക്ക രീതിയിൽ തന്നെ കൊടുക്കുകയാണ്. എന്നെ വളർത്താത്തതും എന്നെ പിഴച്ച് പറ്റിയതാണെങ്കിലും അത് ആ പെറ്റ ആളുടെ അടുത്ത് ചോദിക്കണം, മാഡം ഒന്ന് ചോദിച്ചു നോക്കുമെന്ന് പറയും. അത് നീ എന്തിനാ എൻ്റെ അടുത്ത് അങ്ങനെ ചോദിക്കുന്നത്? അതായത് വൈജയന്തി അലീനേനെ ഇങ്ങനെ നിൻ്റെ തന്തയും തള്ള ഇല്ലാണ്ട് അനാഥയായിട്ട് നീ ഏതോ ഓർഫനേജ് വളർന്നതല്ലേ, നിൻ്റെ തള്ള ഏതോ തന്ത ഏതോ നിനക്കറിയോ എന്നുള്ള രീതിയിലൊക്കെ ചോദിക്കുകയാണ്. അതെ എനിക്കും ചോദിക്കാനുള്ളത്, പിഴച്ചു പറ്റത് എന്തിനാന്നുള്ള രീതിയിൽ എനിക്ക് ചോദിക്കാനുള്ളൂ എന്ന് അലീനയെ തിരിച്ച് ചോദിക്കുകയാണ്. അപ്പോൾ വൈജയ്ക്കൊന്നും മനസ്സിലാവണില്ല ഇവളെന്തൊക്കെയാണ് ഈ ചോദിക്കണത്. എന്തായാലും അങ്ങോട്ടും ഇങ്ങോട്ടും ഏതാണ്ടൊക്കെ പറഞ്ഞ് അലീനയുടെ അടുത്ത് ദേഷ്യപ്പെട്ട് വൈജ കയറി റൂമിൽ പോവാണ്. അത് കഴിഞ്ഞ് പിന്നെ അലീന രാത്രിയിലത്തെ പണികളെല്ലാം കഴിഞ്ഞ ശേഷം കിച്ചണൊക്കെ ക്ലീൻ ചെയ്ത് നേരെ മുത്തശ്ശിയുടെ റൂമിലോട്ട് വന്നിട്ട് മുത്തശ്ശിയോട് പറയുന്നുണ്ട്, സങ്കടമാണ്. അപ്പം മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, എന്താണ് ഉച്ചയെ പറയുക, നിനക്ക് എന്താ സങ്കടം? അപ്പോൾ പറയുന്നുണ്ട് ഇങ്ങനെ മുത്തശ്ശി എന്നോടിപ്പം മാഡം വന്നു കഴിഞ്ഞിട്ട് പറയുന്നുണ്ട് ബാലേന്ദ്രൻ സാറിന് ഈ അവസ്ഥ വരാൻ കാരണം ഞാനാണെന്ന്. അപ്പം ഞാൻ മാഡത്തിനോട് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ സാറ് വന്ന് ചോദിച്ചതിന് ശേഷമേ ഞാൻ ഇവിടെ നിന്ന് പോകത്തുള്ളൂ എന്ന്. അപ്പോൾ അതിൽ പ്രത്യേകിച്ച് ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല എന്നാണ് മാഡം പറയണേന്ന്. കാര്യം ഞാൻ കാരണം ഈ അവസ്ഥ വന്നു പോയത് എന്നാണ് മാഡം തർക്കിച്ച് പറയണത്. നിനക്കെന്താ പറ്റി, അവൾക്ക് ഏതാണ്ടാ ഭ്രാന്താ, ഈ കുടുംബം നന്നാവാനൊന്നും പോണില്ല മോളെ, നന്നാവണമെങ്കിൽ ഈ വൈജ നന്നാവണം, നീ ഇവിടെ നിന്ന് പോയാലും ഈ കുടുംബം ഇങ്ങനെ തന്നെയായിരിക്കും. അപ്പോൾ അലീനയും പറയുന്നുണ്ട്, ശരിയാ മുത്തശ്ശി, ഈ മാഡം കാരണം ഈ കുടുംബം ആകെ താറുമാറായി ഭിന്നം ചിഹ്നമായി പോവാ എന്നൊക്കെ നമ്മുടെ അലീനയും പറയുന്നുണ്ട്. അപ്പോൾ അലീന കിടന്നുകൊണ്ട് കിടക്കുകയാണ് തറയിൽ കിടന്നിട്ട് അലീന പറയുന്നുണ്ട്, മുത്തശ്ശിക്കറിയോ ഞങ്ങളുടെ അമ്മയുള്ളപ്പോൾ, അതായത് അവരെ ഓർഫനേജിൽ അവർ വളർത്തി വലുതാക്കിയ ഒരു സിസ്റ്റർ ഉണ്ടല്ലോ, അവർ ഉള്ള സമയത്ത് ഞങ്ങൾക്ക് ആഹാരത്തിനും വസ്ത്രത്തിനും ബുദ്ധിമുട്ട് മാത്രമേ ഞങ്ങൾക്കുണ്ടായിരുന്നുള്ളൂ. സമാധാനക്കുറവോ അല്ലെങ്കിൽ ടെൻഷനോ ഒന്നും തന്നെ ഇല്ലായിരുന്നു. ഞങ്ങളുടെ ബ്രിജാമ്മ എന്നെന്തോ പേരാണ്, ഞാൻ പേര് മറന്നുപോയി കേട്ടോ. അപ്പോൾ ആ അമ്മ ഞങ്ങളെ എല്ലാവരെയും വളർത്തി ഇന്ന് ഓരോ നിലകളിൽ എത്തിച്ചതെങ്കിൽ ആ അമ്മയുടെ കഴിവും ആ അമ്മയുടെ പ്രാർത്ഥനയും അനുഗ്രഹവും ഉള്ളതുകൊണ്ട് തന്നെയാണ് എന്നൊക്കെ പറഞ്ഞ് അലീന ഇങ്ങനെ സങ്കടപ്പെട്ട് ഉറങ്ങാൻ കിടക്കുകയാണ്. അപ്പോൾ നമ്മുടെ മുത്തശ്ശിയും പല കാര്യങ്ങളും ഇങ്ങനെ ഓർത്ത് സങ്കടപ്പെടുകയാണ്. ഇനി ബാലചന്ദ്രനും തിരിച്ചു വന്നാലും ഈ വീടിൻ്റെ ഗതി ഇതിനേക്കാളേറെ കോലാഹലപ്പെടത്തേ ഉള്ളൂ മോളെ എന്ന് മുത്തശ്ശി പറയുന്നുണ്ട്. അങ്ങനെ അതൊക്കെ ഓർത്ത് സങ്കടപ്പെടുകയാണ്. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ കമല നമ്മുടെ മനുവിനെ വിളിക്കുകയാണ്. അതായത് ഇതെന്താണ് നീ ഇത്രയും നേരമായിട്ട് ഇങ്ങോട്ട് ഹോസ്പിറ്റലിൽ തന്നെയാണോ? അതെ അമ്മ, ഞാൻ ഇന്ന് ബൈസ്റ്റാൻഡറായിട്ട് ഞാനാ നിൽക്കുന്നത്. അപ്പോൾ വൈജ എന്തേ? ആൻറ്റിയെ ഞാൻ വീട്ടിലോട്ട് പറഞ്ഞു വിട്ടു. ഇതെന്താണ് മാളിക വീട്ടിൽ വേലക്കാരി കിടന്നാലും അവിടെ ഉള്ളവർ കിടന്നാലും ഒക്കെ നീ തന്നെ നിൽക്കണോ ബൈസ്റ്റാൻഡറായിട്ട്? അവിടെ ഒരു ചെറുക്കനുണ്ടല്ലോ, അവൻ എന്തേ? അമ്മ ഇപ്പം എനിക്കറിയില്ല അവരെ കാര്യമൊന്നും. ഞാൻ എന്തായാലും അങ്കിളിന് ഇത്രയും സീരിയസ് ആയിട്ട് നിൽക്കുമ്പോൾ രാത്രി എന്തെങ്കിലും പെട്ടെന്ന് ബ്ലഡോ അല്ലെങ്കിൽ എന്തെങ്കിലും ആവശ്യം വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അതുകൊണ്ട് ഞാനിവിടെ നിൽക്കുകയാണ്. അമ്മയ്ക്ക് വേറെ എന്തെങ്കിലും പറയാനുണ്ടോ? ഓടാ, എനിക്ക് എൻ്റെ മക്കളുടെ കാര്യമാണ് പറയുന്നത്. ബാലചന്ദ്രൻ 2 ദിവസം കുറച്ച് ദിവസം കഴിയുമ്പോൾ നടന്നാണെങ്കിലും വീട്ടിൽ പൊക്കോളും. നീ ഈ ഉറക്കമുളഞ്ഞ് ആഹാരവും കഴിക്കാണ്ട് നീ ഇങ്ങനെ പട്ടിണി കിടക്കേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ ചോദിച്ച് കമല കിടന്ന് ഉച്ചയെടുക്കുകയാണ്. അപ്പോൾ വൈജ എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്തായാലും എനിക്കൊരു കാര്യം ഇഷ്ടപ്പെട്ടു, നീ എന്തായാലും മാളിക വീട്ടിലെ ആൾക്കാരുടെ ദത്തെടുത്ത കണക്ക് ബൈസ്റ്റാൻഡർ അയക്കണു എന്നുള്ള കാര്യമൊക്കെ. അപ്പോൾ അതിനൊക്കെ മറുപടി നമ്മുടെ മനു കൊടുക്കുന്നുണ്ട്. എന്നാലും കമലയ്ക്ക് ആകെ ദേഷ്യമാണ്. അപ്പം മനു പറയുന്നുണ്ട്, അമ്മേ രാത്രിയൊക്കെ ആൻറ്റിയെ നിർത്തിയാലും എന്തെങ്കിലും ആവശ്യം വന്നാൽ ആൻറ്റി എങ്ങനെയാണ് പോകുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അവൾ ഏത് രാത്രിയിലാണെങ്കിലും പൊക്കോളും വൈജ എന്നിങ്ങനെ കമല പറയുന്നുണ്ട്. അപ്പം അത് കഴിഞ്ഞിട്ട് മനു പറയണം, അമ്മയ്ക്ക് വേറെ എന്തെങ്കിലും പറയാനുണ്ടോ, ഞാൻ വെക്കുകയാണ് ശരിയെന്ന് പറഞ്ഞ് ഫോൺ അങ്ങ് കട്ട് ചെയ്യാണ്. അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ ബബിതേനെ ഒന്ന് കാണിക്കുകയാണ്. ബബിത ഏതോ ഒരാളിനെ ഫോൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എടാ ഞാൻ ഇവിടെ നിന്ന് സംസാരിക്കുന്നില്ല, ഞാൻ വേറൊരു സ്ഥലത്ത് പോട്ടെ, ഇല്ലെങ്കിൽ ആരെങ്കിലും കേൾക്കും. അപ്പോൾ നമ്മുടെ അലീന ഈ സമയത്ത് മേളിൽ നിന്ന് അയയുന്ന തുണി എന്തൊക്കെ ഉണങ്ങിയത് എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അലീനേനെ നമ്മുടെ ബബിത കാണുന്നില്ല. അത് കഴിഞ്ഞ് ബബിത വേറൊരു സ്ഥലത്ത് മാറി നിന്നിട്ട് ഏതോ ഒരു ചെറുക്കനുമായിട്ട്, ഒരു ബോയ് ഫ്രണ്ട് ഉണ്ടല്ലോ, അവനുമായിട്ട് ശൃംഗരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയോ അങ്ങോട്ടും ഇങ്ങോട്ടും വേണ്ടാ ദിനങ്ങളൊക്കെ പറയുന്നുണ്ട്, കാണിക്കുന്നുണ്ട്, ഒക്കെ ചെയ്യുകയാണ്. അപ്പം പറഞ്ഞ് എല്ലാം കഴിഞ്ഞ് തിരിഞ്ഞ് നോക്കുമ്പോഴേക്കും നമ്മുടെ അലീന ഇങ്ങനെ നടന്ന് കേട്ടുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ബബിത പതുക്കെ സംസാരമൊക്കെ അങ്ങ് പതുക്കെ നിർത്തുകയാണ്. എന്നിട്ട് അലീന ഇങ്ങ് മാറുകയാണ്. അപ്പോഴേക്കും ബബിത പറയുന്ന, ബബിതയുടെ അടുത്ത് ആ പയ്യനും ബബിതയും കൂടെ വീണ്ടും സംസാരം തുടങ്ങി. എന്നിട്ട് അയാൾ പറയുന്നുണ്ട്, നമുക്കിങ്ങനെ ഫോണിൽ കൂടെ സംസാരിച്ചാൽ മതി, നമുക്കൊരു പിക്നിക്കിനൊക്കെ പോവാം എന്നൊക്കെ പറഞ്ഞ് അവളെ നിർബന്ധിക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നീട് കാണിക്കുന്നത് നമ്മുടെ വൈജ റൂമിൽ കയറിയല്ലോ. റൂമിൽ കയറിയിട്ട് മൊത്തത്തിൽ നോക്കണം. കാരണം ബാലേന്ദ്രൻ വന്നിട്ട് ബാലേന്ദ്രൻ്റെ ആ ബാഗിലും ആ ബാലേന്ദ്രൻ്റെ മൊബൈലൊക്കെ എടുക്കണം. പക്ഷെ നമ്പർ ലോക്ക് എത്ര ശ്രമിച്ചിട്ടും ആ ലോക്ക് വൈജയ്ക്ക് അറിയാവുന്ന ലോക്കല്ല. അപ്പോൾ ഒന്ന് രണ്ടെണ്ണം ഇട്ട് നോക്കി, എന്നിട്ടും കിട്ടി ശരിയാവുന്നില്ല. എന്നിട്ട് ഫോൺ അവിടെ വെച്ചിട്ട് ഷെൽഫൊക്കെ തുറന്ന് എന്തൊക്കെയോ നോക്കണു. അത് കഴിഞ്ഞ് ഡ്രോ തുറന്ന് നോക്കണു. അപ്പോൾ ഡ്രോ തുറന്നപ്പോഴത്തേക്ക് ബാലേന്ദ്രൻ വൈജയുടെയും ഫോട്ടോ ഇങ്ങനെ ഇരിക്കുകയാണ്. ആ ഫോട്ടോയുടെ കൂടെ തന്നെ ഒരു തോക്കൂടെ വെച്ചേക്കാണ്. അപ്പോൾ അതെന്തിനായിരിക്കും വെച്ചേക്കുന്നത് എന്നുള്ളൊരു ചിന്ത വൈജയനെ ഇങ്ങനെ വല്ലാണ്ട് അലട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പല കാര്യങ്ങളും കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ വൈജയുടെ ഉള്ളിലൊരു തീക്കട്ടയാണ്. കാരണം എന്ന് വെച്ചാൽ ജീവിതത്തിൽ ഇതുവരെയും സ്വസ്ഥതയും സമാധാനവും എന്തെന്ന് വൈജ അറിഞ്ഞിട്ടില്ല. അമ്മാതിരി ഓരോ ടെൻഷൻ ഇങ്ങനെ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു പക്ഷേ സ്വന്തം ജീവിതം തന്നെയാണ് വൈജയരുടെ ഈ സ്വഭാവത്തിനും കാരണമായി തീർന്നത് അല്ലേ? അപ്പോൾ എന്തായാലും ഇന്നത്തെ ഏകദേശം മഴ തോരും മുൻപേയുടെ പ്രൊമോ ഇത്രയൊക്കെയാണ്. വരും ദിവസങ്ങളിൽ ഇനി ബാലചന്ദ്രൻ തിരിച്ചു വന്നു കഴിഞ്ഞാലുള്ള ട്വിസ്റ്റ്, ബബിതയുടെ ജീവിതത്തിൽ വരുന്ന അടുത്തൊരു വെല്ലുവിളി, അലീന എന്ത് തീരുമാനമാണ് എടുക്കുന്നത്, ഇതൊക്കെ നമുക്ക് വരും ദിവസങ്ങളിൽ നോക്കാം. എല്ലാ ദിവസവും കൃത്യം 9 മണിക്ക് നമ്മുടെ മഴ തോരും മുൻപേയുടെ പ്രൊമോയുമായി SumiMufas Tasty Kitchen-ൽ നിങ്ങളുടെ സ്വന്തം സുമി മുഫാസ് ഉണ്ടാകും. എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ദയവായിട്ട് എല്ലാവരും എല്ലാ മുത്തുമണീസും നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye bye, take care.